എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
ആര്യ അനിലിനെ കുറച്ച് പേർക്കെങ്കിലും അറിയുമായിരിക്കും അല്ലെ? ഈ കൊറോണ സമയത്ത് ടിക്ടോക്കിലും പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ചെയ്തുകൊണ്ട് സീരിയലിൽ എത്തിയ ആര്യ ഇന്ന് അത്യാവശ്യം പോപ്പുലറാണ്.
അതാരടേ ഇത്ര വലിയ ഹെവി ഐറ്റം?
കുട്ടി വരൂ.
മൊത്തം പൊളിക്കേണ്ടി വരും.
വെറും ബാങ്ക് ട്രാൻസാക്ഷൻസ് മാത്രമല്ല രഞ്ജിത്തിന്റെ കയ്യിൽ തെളിവായിട്ടുള്ളത്. ആര്യയും മൊത്തമുള്ള സ്വകാര്യ ഫോട്ടോസും വീഡിയോസും വരെ തന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ് രഞ്ജിത്ത് അവകാശപ്പെടുന്നത്.
ഒരു അവിഹിത ബന്ധം.
രഞ്ജിത്തിന്റെ ബാങ്ക് ഇടപാടുകളുടെ സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാണെങ്കിൽ അച്ഛനായിട്ടാണോ മോളുമായിട്ടാണോ രഞ്ജിത്ത് ഇടപാട് നടത്തിയത് എന്നുള്ളത് അറിയാൻ സാധിക്കുമല്ലോ.
അയ്യോ, കുഴപ്പമായി.
ഭാവിയിൽ ലോൺ എടുക്കുന്ന സമയത്ത് തിരിച്ചു തരാന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഈ പൈസ വാങ്ങിക്കുന്നത്.
സുധാര, പണം ഇന്ന് വരെ നാളെ പോവും, പക്ഷെ നമുക്ക് വലുത് പണമാണ്.
അവസാനം ലോണും ഇല്ല, പൈസയും ഇല്ല, ഒരു കോപ്പും ഇല്ല.
കടലിൽ കിടന്ന കോണാനടുത്ത് കഴുത്തി ചുറ്റിയല്ലോ ദൈവമേ.
ആര്യ വിവാഹ വാഗ്ദാനം നൽകി മുപ്പത് ലക്ഷത്തോളം രൂപ തന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നെ പറ്റിച്ചു മുങ്ങി എന്നുള്ളതാണ് രഞ്ജിത്ത് പറഞ്ഞു വെക്കുന്നത്.
ചുരുക്കം പറഞ്ഞ സോമനൂളയായി.
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
ഇപ്പോൾ ചേട്ടനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റുമായിട്ട് ഓർഡർ ചെയ്യിപ്പിച്ചു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും തെളിവുണ്ടോ?
തെളിവെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകൾ,
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അണ്ടർ സ്കേർട്ടുകൾ, ഡ്രിമ്മർ, പല സാധനങ്ങളും, ക്രീം.
പിന്നീട് പതുക്കെ ഈ ബന്ധം വളർന്ന് പ്രണയമായി. വീട്ടുകാരെല്ലാം അറിഞ്ഞു. അങ്ങനെ തന്റെയും ആര്യയുടെ വിവാഹം നടക്കുമെന്ന് ഉറപ്പായതോടെയാണ് രഞ്ജിത്ത് ആര്യയുടെ മാതാപിതാക്കൾക്ക് ലക്ഷങ്ങൾ കടമായി കൊടുത്ത് വീട് വെക്കാനൊക്കെ സഹായിക്കുന്നത്. ആര്യക്ക് പൈസ അയച്ചു കൊടുത്തതിന്റെ മുഴുവൻ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും തന്റെ കയ്യിലുണ്ട് എന്നതാണ് രഞ്ജിത്ത് പറയുന്നത്. ആര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അടക്കം വരുന്ന രീതിയിലാണ് എഫ് I R ഇട്ടിട്ടുള്ളത്.
അത് നോമിന്റെ കയ്യിലിരിപ്പോണ്ടാണേ.
എന്തായാലും രണ്ടു പേർക്ക് പറയാനുള്ളത് നമ്മൾ കേട്ടു. ഇനിയും രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ആരോപണങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
ഈ അവിഹിതം എന്ന് പറയുന്നത് ഉണക്കമീൻ പോലെയാടി. നാട് മൊത്തം നാറിയാലും നമുക്ക് നല്ല രുചിയായിരിക്കും.
എന്നാലും രുചിയുണ്ടല്ലോ ഷാജിയേട്ടാ.